എല്ലാവർക്കും ഫുഡ് ആൻഡ് ക്രാഫ്റ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബനാന ഐസ്ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നേന്ത്രപ്പഴം വളരെ healthy ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ തടി വയ്ക്കാനൊക്കെ വളരെ നല്ലതാണ്. പക്ഷെ നമ്മുടെ കുട്ടികൾക്ക് പലപ്പോഴും ബനാന കഴിക്കാൻ വളരെ മടിയാണ്. അപ്പോൾ അവർക്കൊക്കെ ഇതുപോലുള്ള ഐസ്ക്രീം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അവരത് കഴിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായും ഈ ഒരു ഐസ്ക്രീം ട്രൈ ചെയ്ത് നോക്കണം. Banana ice cream ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് വലിയ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഈ രണ്ട് നേന്ത്രപ്പഴത്തിൻ്റെയും തൊലി മാറ്റി അത് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കണം.
ഇപ്പോൾ ഞാൻ നമ്മുടെ നേന്ത്രപ്പഴം ഫുള്ള് കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോക്സ് ഒന്ന് അടച്ചിട്ട് ഫ്രീസറിൽ വെച്ചൊരു നാല് മണിക്കൂറൊന്ന് നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം.
നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതിന് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അതിനോടൊപ്പമുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കുകയുള്ളൂ.
ഇത് ഞാൻ തണുപ്പിച്ചെടുത്ത നേന്ത്രപ്പഴമാണ്. ഇനി നമുക്ക് ഈ നേന്ത്രപ്പഴത്തിൻ്റെ പീസസ് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം.
ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കൊക്കോ പൗഡറാണ്. കൊക്കോ പൗഡർ നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അത് നിങ്ങൾ മിക്സിയിൽ അടിക്കുന്ന സമയത്ത് ടേസ്റ്റ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഇനി അടുത്തതായിട്ട് ഇതിലോട്ട് പാലും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു മുക്കാൽ ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ചേർക്കേണ്ടത് പഞ്ചസാരയാണ്. ഇവിടെ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഞാൻ ഏകദേശം മുക്കാൽ ഗ്ലാസോളം പാല് തന്നെ ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ബൗളിലോട്ട് കുറച്ച് ഐസ്ക്രീമിൻ്റെ മിക്സ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചോക്കോ ചിപ്സ് വിതറി കൊടുക്കുകയാണ്. ചോക്കോ ചിപ്സിന് പകരമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഡയറി മിൽക്കൊക്കെ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ കാഷ്നട്ടോ ബദാമോ വേണമെങ്കിൽ
ചേർത്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് വീണ്ടും അടുത്തൊരു ലെയർ കൂടി നമ്മുടെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ ചോക്കോ ചിപ്സ് വിതറി കൊടുക്കുക.
ഇപ്പോൾ ഈ ഐസ്ക്രീമിൻ്റെ മിക്സ് ഞാൻ ഫുള്ള് ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ ബോക്സ് അടയ്ക്കുക. വീണ്ടും ഫ്രീസറിൽ വെച്ചിട്ട് ഇത് ഒരു നാലഞ്ച് മണിക്കൂറും കൂടി സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ ഐസ്ക്രീം സെർവ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ നമ്മുടെ ഐസ്ക്രീം ഇവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബനാന ചോക്ലേറ്റ് ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്കൂപ്പ് ചെയ്തിട്ട് സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഐസ്ക്രീം നിങ്ങളെല്ലാവരും തീർച്ചയായും കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. നല്ല നല്ല റെസിപ്പികൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.